എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ കുട്ടികളെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളെ പോലെ തന്നെ ഒരുപാട് ഡീലേഴ്സ് വേറെയുമുണ്ട്. ആ ഡീലേഴ്സിൽ നിന്നും നിങ്ങളുടെ മക്കൾ ഇത് വാങ്ങി ഉപയോഗിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? Hello, hi, welcome to Civil Service Simplifier. സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്ന മകൻ, 20-ലധികം വെട്ടുകളാണ് ഈ മകൻ സമ്മാനിച്ചിട്ടുള്ളത്. ഈ മകൻ പറഞ്ഞത് ജനിപ്പിച്ചതിന്റെ ശിക്ഷ നടപ്പാക്കിയെന്നാണ്. പോലീസിന്റെയും നാട്ടുകാരുടെയും നിഗമനപ്രകാരം ഈ ഒരു കൃത്യം ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവൻ ലഹരിക്ക് അടിമയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡി അഡിക്ഷൻ സെന്റേഴ്സിലും ഇവനെ പരമാവധി അതിൽ നിന്ന് ഒഴിവാക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ഈ ഉമ്മ എന്ന് പറഞ്ഞ വ്യക്തി. അതിന്റെ പ്രതികാരം വീട്ടിയതാണെന്നാണ് പോലീസിന്റെയും നാട്ടുകാരുടെയും ഒരു നിഗമനം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഒരു ഡ്രഗ്സ് യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവൻ ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം. കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് ക്രൈംസ് നടക്കുന്നുണ്ട്. ആ ക്രൈംസിന്റെ ഒക്കെ പിന്നിൽ ലഹരി ഉപയോഗം ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒട്ടുമിക്ക ക്രൈംസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഒക്കെ വില്ലൻ എന്ന് പറയുന്നത് ഈ ഡ്രഗ്സ് ആണ്. എന്നാൽ ഈ ഡ്രഗ്സ് എന്ന് പറയുന്നത് ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് ആണ്. ഈ സബ്സ്റ്റൻസ് എത്ര അളവിലാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പോലീസ് ഡിപ്പാർട്ട്മെന്റും നാർക്കോട്ടിക് ബ്യൂറോയും വർക്ക് ചെയ്യുന്നില്ല എന്നല്ല, എന്നാൽ അവർ ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ലോക്കൽ ഡീലേഴ്സിനെയും അതുപോലെ ഇത് ഉപയോഗിക്കുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് പിടിച്ച ഒരു ലോക്കൽ ഡീലർ തന്നെ പറഞ്ഞൊരു കാര്യം, എന്നെ ഡമ്മി ആയിട്ട് യൂസ് ചെയ്തതാണെന്നാണ്. അതായത് ഈ വ്യക്തിയുടെ നിന്ന് 2 കിലോ കഞ്ചാവാണ് പിടിച്ചിട്ടുള്ളത്. എന്നാൽ ആ വ്യക്തി പറഞ്ഞിട്ടുള്ളത് വേറൊരു വഴിയിലൂടെ ഏകദേശം 100ഓളം കിലോ കഞ്ചാവ് കടത്തി കഴിഞ്ഞു എന്നാണ് ആ വ്യക്തി പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, നമ്മളെ പോലീസ് ഡിപ്പാർട്ട്മെന്റും നാർക്കോട്ടിക് ബ്യൂറോയും അധികം അറസ്റ്റ് ചെയ്യുന്നത് ലോക്കൽ ഡീലേഴ്സിനെയാണ്. അതിന്റെ മുകളിലേക്ക് പോകുന്ന, അതായത് ഇതിന്റെ ഒറിജിനൽ പ്രോഫിറ്റ് ആർക്കാണോ കിട്ടുന്നത് ആ വ്യക്തിയെ ഇതുവരെ പിടിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ്? നമുക്കറിയാം, ഒരു തുമ്പുമില്ലാത്ത കേസുകൾ വരെ തെളിയിക്കുന്ന Kerala police ഇന് ഈ ഒരു കാര്യം ഇത്രയും വർഷമായിട്ടും ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നിസ്സാര കാര്യത്തിന് വരെ സമരവും ഹർത്താലും നടത്തുന്ന പൊളിറ്റിക്കൽ പാർട്ടീസ് എന്തുകൊണ്ടാണ് ഇതിന്റെ സത്യാവസ്ഥ, അതായത് ഇതിന്റെ യഥാർത്ഥ ആളുകളെ പിടിക്കാൻ വേണ്ടി ഒരു സമരമോ ഹർത്താലോ എന്തിനൊന്നും സംസാരിക്കുക പോലും ചെയ്യാത്തത്? ഇനിയുള്ളത് ലോക്കൽ ഡീലേഴ്സിനോടാണ്, ഇതിൽ വിൽക്കുന്ന ലോക്കൽ ഡീലേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ കുട്ടികളെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളെ പോലെ തന്നെ ഒരുപാട് ഡീലേഴ്സ് വേറെയുമുണ്ട്. ആ ഡീലേഴ്സിൽ നിന്നും നിങ്ങളുടെ മക്കൾ ഇത് വാങ്ങി ഉപയോഗിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ആ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tune for another video. Okay, thank you.